നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം അത് കൂടുതൽ കാത്തുസൂക്ഷിക്കാനാണ് പല രാജ്യങ്ങളും ഈ ഘട്ടത്തിൽ ശ്രമിക്കുന്നത്. അങ്ങനെ ഉഭയകക്ഷി ബന്ധം വലിയ തോതിൽ വിപുലീകരിക്കാൻ കഴിഞ്ഞതിലുള്ള ഒരു ചാരിതാർത്ഥ്യം തന്നെയാണ് അമേരിക്ക പങ്കുവച്ചിരിക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിലുണ്ടായ സഹകരണം ഉൾപ്പെടെ നിരവധി മേഖലകളിൽ ഇന്ത്യയുമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം അഭൂതപൂർവമായ രീതിയിൽ വിപുലീകരിച്ചു എന്നാണ് വൈറ്റ് ഹൗസ് പ്രസ്താവനയിലൂടെ പറയുന്നത്. വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സണാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ അമേരിക്ക ഒരിക്കലും ശക്തമായ നിലയിൽ ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മേഖലയിൽ വളരെ മെച്ചപ്പെട്ട നിലയിൽ എത്തിയിരിക്കുന്നുവെന്നാണ് വാട്സൺ തുറന്നടിക്കുന്നത്. india എന്ന് പറയുന്നത് നിർണായക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ കൂടെ നിർത്തേണ്ടത് ഏതൊരു രാജ്യത്തിൻ്റെയും അനിവാര്യ ഘടകമാണ്, ആവശ്യകതയാണ്. ഇന്ത്യയുടെ നയങ്ങളിലും നിലപാടുകളിലും ഒരു വ്യക്തതയുണ്ട്, ഒപ്പം കൃത്യമായ കാഴ്ചപ്പാടുമുണ്ട്. ദീർഘവീക്ഷണമുള്ള ഈ കാഴ്ചപ്പാട് തന്നെയാണ് ഈ രാജ്യത്തെ മികച്ച സമ്പദ് ശക്തിയായി വളർത്തിക്കൊണ്ടിരിക്കുന്നതും ഇനി ഭാവിയിൽ വലിയ വലിയ നേട്ടങ്ങൾ കീഴടക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ചേർത്ത് നിർത്താൻ തന്നെയാണ് പല രാഷ്ട്രങ്ങളും ഇതിനോടകം പല കരുനീക്കങ്ങളും നടത്തിപ്പോരുന്നത്. വാട്സൺ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ സുരക്ഷിതത്വവും പ്രതിരോധവും ശക്തിപ്പെടുത്തുക എന്നുള്ള നീക്കത്തിലാണ് ഇൻഡോ പസഫിക് മേഖല മുന്നോട്ട് നീങ്ങുന്നത്. ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ചരിത്രപരമായ പുരോഗതി അമേരിക്കയ്ക്ക് ബൈഡൻ ഭരണകൂടത്തിന് കീഴിലുള്ള 2 വർഷം കൊണ്ട് നേടാൻ കഴിഞ്ഞു. ബൈഡൻ്റെ നേതൃത്വത്തിന് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. 2 വർഷം കൊണ്ട് അമേരിക്ക അവരുടെ സഖ്യകക്ഷികളുമായിട്ടുള്ള ബന്ധം വിപുലീകരിക്കുകയും അവയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അമേരിക്ക, ഓസ്ട്രേലിയ, india, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെട്ട ക്വാഡ് സഖ്യത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. അടുത്തിടെ അദ്ദേഹം നടത്തിയ 4 ഔദ്യോഗിക സന്ദർശനങ്ങളിൽ 3 എണ്ണവും ഇൻഡോ പസഫിക് രാജ്യങ്ങളിലെ നേതാക്കൾക്കൊപ്പം തന്നെയായിരുന്നു. Republic of Korea, India, Australia എന്നിവരുമായിട്ടുള്ള സഹകരണം ഏറ്റവും മികച്ച തലത്തിൽ തന്നെയാണ് ഇപ്പോൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള പങ്കാളിത്തം എല്ലാ രീതിയിലും വിപുലീകരിച്ചു എന്ന കാര്യവും വാട്സൺ എടുത്തു പറയുകയുണ്ടായി.